ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഓണമൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓണം എന്ന് പറയുന്നത് രാവിലെ അയിനുമോളെ എല്ലാവരും എഴുന്നേൽപ്പിച്ച് നമ്മൾ അമ്പലത്തിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പൂവൊക്കെ ചേട്ടൻ തന്നെ നുള്ളി എല്ലാം സെറ്റാക്കി. ഇനി പൂവിൽ എന്തെങ്കിലുമൊക്കെ കെമിക്കലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ണിനെ എടുക്കുന്ന കാലം കൊണ്ട് ചേട്ടൻ തന്നെയാണ് കേട്ടോ എല്ലാം ശരിയാക്കിയത്, ചേട്ടനും വല്യമ്മയും കൂടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് പൂവൊക്കെ ഞാനും ചേട്ടനും കൂടിയും തന്നെ കളമൊക്കെ സെറ്റാക്കി എടുത്തു. അയിനുവിൻ്റെ കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു പൂക്കളത്തിനടുത്ത് ഇരുത്തിയിട്ട്. ഫസ്റ്റ് ഓണല്ലേ, ഇരുത്തി കൊടുത്ത് പൂക്കൾ കണ്ട അർമാദത്തിലെല്ലാം വലിച്ചു വരാനുള്ള ശ്രമത്തിലായിരുന്നു. വേഗം അറഞ്ചും പുറഞ്ചും കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് അയിനുവിനെ അവിടെ നിന്ന് പൊക്കിയെടുത്തു കേട്ടോ, അല്ലെങ്കിൽ കളം അവിടെ ഉണ്ടാവില്ല. ഇത് അമ്മയുടെ കൂട്ടുകാരി തന്നൊരു ഉടുപ്പാണ് കേട്ടോ. ദയാമ്മയുടെ കൂട്ടുകാരി, നമ്മുടെ ചേട്ടൻ്റെ അമ്മേനെ ദയാമ്മ എന്നാണ് കേട്ടോ നമ്മൾ പറയുക. എല്ലാവരുടെയും ദയാമ്മയാണത്. അപ്പോൾ ദയാമ്മയുടെ കൂട്ടുകാരി തന്ന ഡ്രസ്സായിരുന്നു അത്. അപ്പോൾ അതൊക്കെ ഇട്ട ആൾ കളത്തിനൊക്കെ എടുത്തിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എല്ലാവർക്കും ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടു, അയിനൂനും ഇഷ്ടപ്പെട്ടു ആ ഒരു എന്താ പറയുക ആംബിയൻസ്, പൂക്കളവും ആ ഒരു രസമൊക്കെ. അയിനൂന് വയ്യാത്തത് കൊണ്ട് തന്നെ അവൾ എൻ്റെ മേത്തുനിന്ന് പോവില്ല. പിന്നെ ഈ വല്യമ്മയും അമ്മയും തന്നെയാണ് കേട്ടോ എല്ലാ പ്രാവശ്യവും സദ്യക്കുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യൽ. ഞാൻ എന്തെങ്കിലും ടച്ചിങ്സും സഹായവും മാത്രമൊക്കെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ പ്രാവശ്യം അവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. പായസം എല്ലാ പ്രാവശ്യവും എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ പായസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓണം വിഷു വരുമ്പോൾ മാത്രമല്ല, ഞാൻ എനിക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇടയ്ക്കൊക്കെ പായസം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി പാലടയാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അയിനുൻ്റെ കുഞ്ഞൻചേട്ടൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ചേട്ടന് ഡ്രസ്സ് കൊടുക്കാൻ, ആൾ ഡ്രസ്സ് കൊണ്ട് തന്നിട്ട് അയിനു അത് തന്നെ ഇടണമെന്ന് വാശി പിടിച്ചിരുന്നു. അപ്പോൾ നമ്മളും ചേട്ടന് ഒരു ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഡ്രസ്സ് കൊടുത്തു. ഇതാണ് നമ്മളുടെ വീടിൻ്റെ പുറം വശം കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇതേപോലെയാണ്, കെട്ടാണ്, കെട്ട് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ കെട്ടും അങ്ങനെയുള്ളൊരു ആംബിയൻസൊക്കെയാണ്, രസമാണ് കേട്ടോ. നമുക്ക് വൈകുന്നേര സമയത്തൊക്കെ നല്ല രസമാണ്. നമുക്ക് ബീച്ച് റിസോർട്ടിൻ്റെ ഭാഗം ആണ് ആ ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് കാണാം അവിടുത്തെ ഓരോ ഫങ്ഷൻസ് നടക്കുന്നതും എല്ലാം കാണാം. പിന്നെ നമുക്ക് വൈഡായിട്ടുള്ള നമ്മുടെ അറ്റ്മോസ്ഫിയറൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ. ഇതാണ് നമ്മുടെ ഒരു ഇത് വരുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മുടെ ചേട്ടന്മാരൊക്കെ പറയുക തൂമ്പെന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിനെ പറയുക. അപ്പോൾ ചേട്ടനൊക്കെ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടന് ഏറ്റവും പ്രധാനമായിട്ട് പോകേണ്ട സ്ഥലമാണ് തൂമ്പുമ്പോൾ പോയിട്ട് വരാം, തൂമ്പുമ്പോൾ പോയിട്ട് വരാമെന്ന്. ഇവർ കൂട്ടുകാരെല്ലാവരും കൂടി കൂടണ ഒരു സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴേ തിരിച്ച് വരുള്ളൂ. എല്ലാവരും അവരവരുടെ വീട്ടിൽ കളമിട്ടിട്ട് പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ അവരുടെ മെയിൻ സ്ഥലത്തൊരു കളമിടലൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇവിടെ അവർ കളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനും ഞാനും കളം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന്മാരെല്ലാവരും കൂടി കളത്തിനരികത്തിരുന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു ക്യാമറ ഉണ്ടോ, വീഡിയോ എടുക്കണുണ്ടോ എന്നൊക്കെ ചോദിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോന്നു. അയിനുനായിട്ട് അതിന് മെയിൻ ഗസ്റ്റായിരുന്നു. എന്ത് ഓണാണെങ്കിലും എന്ത് പാതിരാത്രിയാണെന്നുണ്ടെങ്കിലും ഞാനും അച്ഛനും ചായ കിട്ടിയാൽ അപ്പോൾ കുടിക്കും കേട്ടോ. നേമ അയിനുമോൾക്കുള്ള വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അയിനുവിൻ്റെ ആദ്യത്തെ ഉണ്ണണ ഓണം എന്നാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെയാണെന്ന് പറഞ്ഞത്. അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഫസ്റ്റ് ഓണമല്ലേ, പിന്നെ അവളുടെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ ആളെ വാഴയിലൊക്കെ വെട്ടിയിട്ട് ഭക്ഷണം കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. അത് രസമായിരുന്നു കേട്ടോ. കഴിക്കുകയല്ല, അവൾ വാരി വലിച്ച് കളിക്കുകയായിരുന്നു. അതുകൊണ്ട്
ചോറ് ചോറ് പാപ്പം കഴിച്ചോ.
ഇതന്നെ ഇവിടെ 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 നീക്കടി അങ്ങോട്ട് ചോറ്
ദേ, എടുത്തോ.
ഇത് കറിയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ
ഉം. എടുത്തോ.
ഓ.
തിന്നോ.
ഓ
ദേ, ചോറ് ചോറ് എടുത്തോ എടുത്തോ. ഞം ഞം. ഉം. ഉം. ആ. ഞം.
ആ, ഉം.
ഉം. മ, ഞം ഞം.
ഏ, ചിരിച്ചോ.
ദേ വലിച്ച നോക്ക്.
കുഞ്ഞി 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 കുഞ്ഞി. ഏയ് അയ്യേ, ഈ കളഞ്ഞ് ഈ കളഞ്ഞ് ഈ കളഞ്ഞ് ഈ ഈ കളഞ്ഞ്.
ആ, മുഴുവനായിട്ട് കഴിക്കുന്നു.
ഇഞ്ഞ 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 ഇഞ്ഞ.
ഞാൻ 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 ഏക്കീറത്
വലിക്കരുത്.
ഏക്കീറത്.
നമ്മുടെ കയ്യിൽ കൊടുക്കും.
കൊടുക്ക്.
ആ ആ ആ ഒരെണ്ണം കൊണ്ട് നമ്മ കൊടുത്ത്.
ഒരു ഞാൻ കഴിക്കട്ടെ aynu ഇത്.
മാമി മടി വിട്ട് കഴിക്കാൻ നോക്കിയാ എത്തോ.
ഏ, ഏ.
ശരിയായി, അരമണി ഇട്ടു.
പുറത്ത്.
എന്നാ.
എവിടം വരെ പോയി? കുറെ പോയില്ല.
തിന്നോ,
ആ ആ ആ.
ഈ തിന്നോ.
aynu നിലത്തിരുന്ന് കഴിക്കണ കാരണം ഞങ്ങളെല്ലാവരും ഈ പ്രാവശ്യം നിലത്തിരുന്ന് തന്നെയാണ് കഴിച്ചത് കേട്ടോ. എന്തോരം കൊടുത്തിട്ടും aynuവിൻ്റെ വായിലേക്കൊന്നും പോകണുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും സെപ്പറേറ്റായിട്ട് ആൾക്ക് വേറെ കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു പേരിന് ആളെ sadhya കഴിക്കാൻ ഇരുത്തിയതാണ്. നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം aynuവിന് aynuവിന് സാധാരണ കൊടുക്കണ പോലെ ചോറ് ചെറിയൊരു ചൂടിലാണ് കേട്ടോ ആൾ കഴിക്കുക. അങ്ങനെ അടിച്ചെടുത്തിട്ടാണ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു. സദ്യയൊക്കെ കഴിച്ച് ഇര വിഴുങ്ങിയ പോലത്തെ ഒരു ക്ഷീണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ എന്താ പറയുക കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നു. പിന്നെ ഞാനും ചേട്ടനൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ ഗേറ്റ് ഒന്ന് നീക്കി തരാൻ പറഞ്ഞതിനുള്ള കഷ്ടപ്പാടാണ് ഞാൻ ആ കാണിക്കുന്നത്. എനിക്ക് തള്ളാനായിട്ടത് പറ്റണേ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോയി. ഞാനും ചേട്ടനും മാത്രമാണ് പുറത്തോട്ട് പോയത്, aynuവിനെ കൊണ്ടുപോയില്ല. അപ്പോൾ ആളാ നേരം അമ്മയുടെ കയ്യിലും മണിയമ്മയുടെ കയ്യിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതായത് വല്യമ്മയുടെ കയ്യിലൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ആൾ പിക്കബും ബേബി ഷാർക്കൊക്കെ കണ്ടിരുന്നോളും. അത് കഴിഞ്ഞിട്ട് ആളൊന്ന് ഉറങ്ങി. ചേച്ചിയും പിള്ളേരും വന്ന് കഴിഞ്ഞിട്ടാണ് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വീട്ടിലേക്ക് പോകാറ്. ചേട്ടൻ്റെ കസിനാണ്. അപ്പോൾ അവരങ്ങോട്ടേക്കാണ് എല്ലാ പ്രാവശ്യവും വരാറ്. ഈ പ്രാവശ്യം വാവനെ കാണാനായിട്ട് വന്ന് അവർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ തിരിച്ച് വരുന്ന വഴി ഒന്ന് മാക്സിൽ കൊടുങ്ങല്ലൂർ മാക്സിലേക്ക് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. മാക്സിൽ കയറിയിട്ടൊക്കെയാണ് പോകുന്നത്.
അമ്മ അതിൻ്റെ ഇടയിൽ ഒരുപാട് തവണ വിളിക്കുന്നുണ്ടായിരുന്നു, എത്തിയില്ലേ, പോകുന്നില്ലേ, വൈകില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും മാക്സിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. എല്ലാം നോക്കിക്കഴിഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ അവിടെ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല. വേറെ ഷോപ്പിലൊക്കെ പോയി. aynu just ഒന്ന് ആദ്യമായിട്ട് അവിടെ ഒക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി എക്സ്പ്ലോർ ചെയ്ത് പോന്നു. എത്തിയപ്പോഴത്തേക്കും കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അതിനുള്ള കുറച്ച് ചീത്തയൊക്കെ കേട്ടു, പ്രാവിനെയും കൊണ്ട് ഈ നേരത്ത് വൈകിയൊക്കെ വന്നതെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അപ്പനെ അമ്മാമ്മനെയൊക്കെ കണ്ട ആൾ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ചേച്ചിയുടെ മോനുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അമ്മയും തനു, തനു എന്നാണ് എൻ്റെ അനിയത്തിയുടെ പേര് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ചിക്കൻ കറിയും കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഞങ്ങളുടെ തിരുവോണം വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി നമുക്കിനി കുറച്ച് ആൾക്കാരൊക്കെ കാണാൻ പോകേണ്ടതുണ്ട്. ഞങ്ങൾ രണ്ടോണത്തിനാണ് പോവുക കേട്ടോ. ബാക്കി അടുത്ത വ്ളോഗിൽ. ടാറ്റാ.